My dears, അപ്പോൾ social media ഇപ്പോൾ എല്ലായിടത്തും എടുത്തിട്ട് അലക്കി മറിക്കുന്ന ഒരു വിഷയം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ നെഗറ്റീവ് കമൻറ്റ്, എല്ലാവർക്കും പറയാൻ പറ്റുന്ന അത്രമാത്രം തെറിവിളിയും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ പാവം 4 വയസ്സ് മാത്രം പ്രായമുള്ള കല്യാണി എന്ന് പറയുന്ന കുരുന്നു ജീവനെ ഉപദ്രവിച്ചു കൊന്ന അമ്മ എന്ന് പറയപ്പെടുന്ന ആ സ്ത്രീ, അമ്മ എന്ന് പറയാൻ പറ്റില്ല, ആ സ്ത്രീയും ആ കുട്ടിയുടെ കൊച്ചച്ഛൻ എന്ന് പറയപ്പെടുന്ന ആ ദുഷ്ടനായ പുരുഷനും. അവരെന്തിനിങ്ങനെയൊക്കെ ചെയ്തു എന്ന് ചോദിച്ചാൽ അറിയില്ല. ഏതായാലും ആ നാടൊട്ടുക്കെ ഭയങ്കരമായ ഞെട്ടലോടെയാണ് അവർ ഈ വാർത്തയൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നത്. അവർ മാത്രമല്ല, ഇത് കേൾക്കുന്ന ഏതൊരു അമ്മയും ഈ പറയുന്ന ഏതൊരു അച്ഛനും കൊച്ചച്ഛനും ഏതൊരു ഫാമിലിയും ശരിക്കും ഭയത്തോടെയാണ് ഈ കാര്യം കേൾക്കുന്നത്. കാര്യം എത്ര എത്ര പൈശാചിക മനസ്സുണ്ടെങ്കിൽ പോലും 4 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെ ഉപദ്രവിക്കാൻ തോന്നുമോ എന്നുള്ളതാണ്. പിന്നെ മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് വെച്ചാൽ ഒരു വർഷമായിട്ട് ആ കുഞ്ഞിനെ ഇമാതിരി പീഡിപ്പിച്ചിട്ട് ആ കുഞ്ഞിൻ്റെ അമ്മ അതറിഞ്ഞില്ല, അച്ഛനതറിഞ്ഞില്ല, വീട്ടുകാരും അതറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അതും അവിശ്വസനീയം. കാര്യം അത്ര കുഞ്ഞല്ലേ അത്, അത്ര ചെറിയ മാത്രം പ്രായമുള്ളൊരു കുഞ്ഞു കുട്ടിയല്ലേ, അതിനെ ഇത്രമാത്രം ഉപദ്രവിക്കുന്ന ഒരു ദുഷ്ടൻ. അപ്പോൾ എന്താണെങ്കിലും ഈ വീഡിയോയിൽ എനിക്കിപ്പോൾ പറയാനുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇനി ഇവരുടെ ശിക്ഷ എന്താണ് എന്നാണ്. ഇനി ഇവരുടെ ശിക്ഷ എന്ന് പറയുന്നത്, ഇപ്പം തന്നെ ആ സ്ത്രീയെ പലതവണ പിന്നെ തെളിവെടുപ്പിനായിട്ട് പല സ്ഥലത്ത് കൊണ്ടുവന്നപ്പോൾ ആ സ്ത്രീക്ക് പുതിയ വസ്ത്രം ഞാൻ കണ്ടതാണ്. അവരെ അറസ്റ്റ് ചെയ്ത് പോകുമ്പോൾ ഇട്ടിരുന്ന ഒരു വസ്ത്രമല്ല അവർ പിന്നെ ഒരു നല്ല പുതിയ പുത്തൻ ഒരു ചുരിദാറാണ് പിന്നെ തെളിവെടുപ്പിന് കൊണ്ടുവരുമ്പോൾ കണ്ടത്. അപ്പോൾ പുതിയ വസ്ത്രം, അവർക്ക് മുഖം മറയ്ക്കാൻ പുതിയൊരു തോർത്ത്, അതുപോലെ തന്നെ അവരെ എത്ര സുരക്ഷിതമായിട്ടാണ് പോലീസുകാർ അവരെ കൈകാര്യം ചെയ്തത്. ശരി, നാട്ടുകാരെ കയറി അറ്റാക്ക് ചെയ്യാതിരിക്കാനായിരിക്കും. ഒന്ന് അറ്റാക്ക് ചെയ്തോട്ടെ, അവർക്ക് രണ്ടടി കൊടുക്കണമെങ്കിൽ ഒന്ന് കൊടുത്തോട്ടെ, പിന്നെ നിയമപാലകരെ കിട്ടേണ്ടതല്ലേ. ഇനി ഇവരെ കൊണ്ടുപോയി സംരക്ഷണം കൊടുക്കാവുന്ന അത്രമാത്രം എത്ര ഉയരത്തിൽ കൊടുക്കാൻ പറ്റുമോ അത്രമാത്രം സംരക്ഷണം കൊടുക്കണം. 3 നേരം മൃഷ്ടാനം ഭക്ഷണം. ഏതോ ഒരു സിനിമയിൽ തമാശയായി പറഞ്ഞതാണെങ്കിലും കാര്യത്തിൽ പറഞ്ഞാണെങ്കിലും ഒരു വാക്ക്, അങ്കണവാടി കുട്ടികൾക്ക് കഞ്ഞിയും പയറും, ജയിലിൽ കിടക്കുന്നവർക്ക് ചിക്കനും ചപ്പാത്തിയും. അതെത്ര അർത്ഥവത്തായ സംഭവമാണ്. കാര്യം ആൾക്കാർ കുറ്റം ചെയ്യി ജയിലിൽ പോയാൽ അവർക്ക് പണിയെടുക്കാതെ നല്ല സുഭിക്ഷം 3 നേരം ഭക്ഷണം കഴിക്കാമെന്നുള്ള ആർത്തി കൊണ്ടാന്ന് തോന്നുന്നത്. തെറ്റ് ചെയ്യുന്നവരുടെ എണ്ണം ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്, ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പൊ ജയിലിൽ സത്യം പറഞ്ഞാൽ സ്ഥലം തികയുന്നില്ല എന്നാണ് അറിഞ്ഞത്. സ്ഥലമില്ല ഇപ്പോൾ. അത് കാരണം ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ചെയ്തു വരുന്നവരെയൊക്കെ പിടിച്ചിട്ടിട്ട് അവർ ഒതുക്കി പറഞ്ഞു വിടുകയാണ്. കാര്യം വലിയ വലിയ തെറ്റുകളുടെ എണ്ണമാണ് കൂടിക്കൂടി വരുന്നത്. അപ്പോൾ അവരെ എന്തായാലും പാർപ്പിച്ചല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്യുന്നവരെയൊക്കെ പറഞ്ഞു വിട്ട് ഒഴിപ്പിക്കുകയാണ്. അത്രമാത്രം സുഖവാസമാണോ ജയിലിൽ എന്നാണ് അറിയേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ദുഷ്ടനായ കൊച്ചച്ഛന് കൊടുക്കാൻ പോണ ശിക്ഷ എന്താണ്? ഈ കുറച്ച് നാൾ ജയിലിൽ 3 നേരം ഭക്ഷണമൊക്കെ കൊടുത്ത് നല്ല മിടുക്കനാക്കി സുമുഖനാക്കി ഒരു 10 വർഷം കഴിയുമ്പോൾ പുറത്തേക്ക് വിടും. ഈ വൈകൃതമുള്ളവൻ ഇനി ചിലപ്പോൾ അടുത്ത കുഞ്ഞിനെ പീഡിപ്പിക്കാം. എന്തായാലും അപ്പോൾ ഇനി ഈ കുഞ്ഞിനെ പുഴയിൽ എറിഞ്ഞു കൊന്ന അമ്മയുടെ ശിക്ഷ എന്താണ്? 3 നേരം ഭക്ഷണം കൊടുക്കുക, പറഞ്ഞു വിടുക. നമ്മുടെ നിയമം മാറില്ല, ഒരിക്കലും മാറുമെന്ന് തോന്നുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സംഭവങ്ങളൊക്കെ ഇനി സ്ഥിരമായി നടക്കും. കാര്യം എത്ര വലിയ തെറ്റും ആൾക്കാർ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. കാര്യം ഇവിടുത്തെ ശിക്ഷാ നിയമം അതാണ്, വളരെ സുഖമായ ശിക്ഷയാണ്. അവർക്കൊരു വേദനയുള്ള ശിക്ഷ നമ്മുടെ നാട്ടിലില്ല. അപ്പൊ അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്ത് കാണിച്ചാലും നമ്മുടെ ശിക്ഷാ നിയമം ഇതാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിയുമ്പോൾ എല്ലാവരും പറയുന്നൊരു വാക്ക്, അവന് ഭ്രാന്താണ്, അവക്ക് ഭ്രാന്താണ്, വട്ടാണ്, മാനസിക നില തെറ്റിയവരാണ്. ആ സമാധാനായി. മാനസിക നില തെറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉടനെ തന്നെ നിയമത്തിൽ അതിന് വേറൊരു സംഭവം കൂടെ ഉണ്ട്. അവർക്ക് പിന്നെ ശിക്ഷ ഇളവുണ്ട്, അല്ലെങ്കിൽ ശിക്ഷിക്കാനുള്ള വകുപ്പില്ല, അവരെ അങ്ങ് പറഞ്ഞു വിടും. അപ്പൊ ഈ മാനസിക രോഗമുള്ളവർക്ക് അങ്ങനെ അങ്ങ് പറഞ്ഞു വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ സമൂഹത്തിൽ ഇറങ്ങി നല്ലവരായിട്ട് ജീവിക്കാനാ പോകുന്നത്. അവരതിലും വലിയ തെറ്റല്ലേ ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ നാട്ടിലെ നിയമം. ഈ കുഞ്ഞിനോട് ഈ ക്രൂരത കാണിച്ചവൻ ഇപ്പൊ പുറം രാജ്യത്ത് എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ അവൻ ആ ക്രൂരത കാണിച്ച ആ അവയവം പിന്നെ ഉണ്ടാവില്ല, അവൻ ആ അവയവം ഇല്ലാതെ നിന്ന് ജീവിക്കേണ്ടി വരും. അതാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഇതുപോലത്തെ ക്രൂരതകൾ ആരും തന്നെ കാണിക്കാറില്ല. കാണിച്ചു കഴിഞ്ഞാൽ ഉള്ള ശിക്ഷ എന്താണെന്ന് അവർക്ക് നല്ലപോലെ അറിയാം. കേരളത്തിൽ ഇന്ത്യയിലൊക്കെയാണ് ഈ വക ക്രൂരതകൾ. അത് ഇങ്ങനെ കുഞ്ഞുകുട്ടീനെ പീഡിപ്പിക്കുന്ന സ്ഥലം എനിക്ക് വേറെ ഉണ്ടോ? ഈ നിയമപാലകരോടുള്ള എൻ്റെ ഒരു റിക്വസ്റ്റാണ്, ചെയ്യില്ല, നടക്കില്ല, നിങ്ങൾ നടത്തില്ല, എന്നാലും ഒരു റിക്വസ്റ്റാണ്, ഇങ്ങനെയുള്ള ക്രൂരതകൾ കാണിക്കുന്ന, ഇത്തരത്തിലുള്ള ക്രൂരതകൾ കാണിക്കുന്നവരെ ഒരു 5 മിനിറ്റ് നേരത്തേക്ക് ജനങ്ങൾക്ക് വിട്ടു കൊടുക്കുക. എന്നിട്ട് മൃതപ്രാണനായി നിങ്ങൾ കൊണ്ടുപോക്കോ, അതാ നല്ലത്. എന്തായാലും നിങ്ങൾ ഉപദ്രവിക്കില്ല, നിങ്ങളൊന്നും ചെയ്യില്ല. നിങ്ങൾ കൊണ്ടുപോയിട്ട് ജയിലിലിട്ട് തടി വെപ്പിച്ച് തീറ്റയും കൊടുത്ത് ഇട്ടേക്കേ ഉള്ളൂ. അവർ ആ ശിക്ഷയൊക്കെ കഴിഞ്ഞ് സുഖമായി ഇറങ്ങും, അത്ര തന്നെ. ഇപ്പം ചെയ്തെടുത്തോളം കുറ്റവാളികൾക്കുള്ള ശിക്ഷ എന്താണെന്ന് നമുക്കറിയാം. അവരൊക്കെ ഇപ്പോൾ എന്താണ് അനുഭവിച്ചത് എന്നും നമുക്കറിയാം. ഒന്നും അനുഭവിച്ചിട്ടില്ല. ജയിലിലെ അവസ്ഥ ഇപ്പം ജയിലിൽ പോകാത്തവർക്ക് അറിയത്തില്ല. ഇൻ കേസ് ചിലപ്പോൾ അവർക്ക് എന്താ പറയുക, സാധാരണ ജീവിതശൈലി ആയിരിക്കില്ല. ജയിലിലാകുമ്പോഴത്തേക്കും ജയിലിൽ ഉള്ള ബാക്കിയുള്ള ക്രിമിനൽ കുറ്റവാളികളുടെ നിന്ന് ചിലപ്പോൾ 2-3 തല്ലോ ഇടിയോ കുത്തോ ചവിട്ടോ ഒക്കെ കിട്ടിയെന്ന് വരും. ചിലപ്പം എന്താ പറയുക, കുറച്ച് ബുദ്ധിമുട്ട്, സാധാരണ ജീവിതമല്ല, കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. ഇതൊന്നും അല്ല അവരറിയേണ്ടത്. അവർ ചെയ്ത ക്രൂരതയ്ക്ക് അവരറിയേണ്ടത് ഇതൊന്നും അല്ല. കയ്യും കാലും വെട്ടിയിട്ട് ജീവിക്കാൻ വിടണം. കയ്യും കാലും ഒന്നുമില്ലാതെ അവരെ ജീവിക്കാൻ വിടണം. അവർ നല്ലപോലെ അനുഭവിക്കണം. നമ്മുടെ ശിക്ഷാ നിയമം കൊണ്ട് ഒരിക്കലും ഒരു കുറ്റവാളിയും നന്നാവില്ല. അവർ കൂടുതൽ ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരടുത്ത് ചെയ്യുന്നത് ഇതിലും വലുതായിരിക്കും. കേട്ടിടത്തോളം അത് തന്നെയാണ് അവർ ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് നമ്മുടെ ശിക്ഷാ നിയമം മാറുമെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. പക്ഷേ വളരെ വലിയ വിഷമമുണ്ട് ഇവരെന്താ അറിയാൻ പോണെന്ന്. കാര്യം ഈ പെണ്ണിനെ, ഈ സ്ത്രീയെ, ഈ ദുഷ്ടയായ സ്ത്രീയെ തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോൾ അവരെ വസ്ത്രങ്ങളൊക്കെ കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഞെട്ടലായിപ്പോയി. ഓ, നല്ല അടിപൊളി ചുരിദാറൊക്കെ ആട്ടോ മേടിച്ചു കൊടുത്തേക്കണേ, എന്താ ഭംഗിയുള്ള ചുരിദാറാ. എന്നിട്ട് അവൾക്ക് 3 നേരം അവൾ ഭക്ഷണം ഇരുന്ന് കഴിച്ചാണല്ലോ. ആ കുഞ്ഞിനെ എറിഞ്ഞ് കൊന്നിട്ട് 3 എന്തായാലും അവൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് അവൾ കഴിച്ചിട്ടുണ്ട്. അവൾ ആരോഗ്യവതിയാണ്. അന്ന് അവളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിനേക്കാൾ അവൾ ഭംഗിയായിട്ടിരിപ്പുണ്ട്. ഇന്ന് തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോൾ ഞാൻ കണ്ടപ്പോഴുള്ള കാഴ്ച ശരിക്കും പറഞ്ഞു പോണതാണ് കേട്ടോ, ശരിക്കും പറഞ്ഞു പോണതാണ്. എന്താണ് ഇവർക്ക് ഈ ക്രൂരത കാണിച്ചവർക്കുള്ള ശിക്ഷ എന്താണ്? നിങ്ങൾ കൊടുക്കുന്ന ശിക്ഷ എന്താണ്? എന്താണ് അവരറിയാൻ പോണത്? എന്താണ് അവരനുഭവിക്കുന്നത്? പറഞ്ഞിട്ട് കാര്യമില്ല.